ഇതാ പെരുമ്പിലാവ് ചന്തയിലാട്ടാ, ചെറുകന്നുകളുള്ളൂ. പിന്നെ കാളക്കന്നുകളൊക്കെ കന്ന് വളരെ കുറവാ. നല്ല പോത്തും കുട്ടികളൊക്കെ ഉണ്ട്.
അന്ന് വെള്ളം നിറച്ചുണ്ട്.
ഉം അന്ന് എന്താ ഇപ്പൊ കുറഞ്ഞ്?
അന്ന് വഴിയിലൊക്കെ പ്രശ്നമാണ്.
കൊണ്ടുവരുന്നോടത്ത് പ്രശ്ന വണ്ടി പിടിക്കണ്ട.
വണ്ടി പിടിക്കുന്നുണ്ട്. അവിടെ കിട്ടാനുമില്ല പിന്നെ.
ഉം അതെ, കന്ന് കിട്ടാല്ലേ?
ഇല്ലല്ല,
അതാണിപ്പോ ചന്തയില് കന്ന് കാലി അയക്കണ് അല്ലേ? വളരെ കുറവാ അല്ലേ?
ആ
വീഡിയോ പിടുത്തം എന്തായി?
ചന്തയില് കന്ന് കുറവാണെന്നാ പറഞ്ഞ്.
കുറവാ, ഇന്ന് കുറവാ.
എന്താ ഇപ്പൊ സംഭവിച്ച്?
വണ്ടി പിടിച്ചിട്ടേക്കാന്ന്, വണ്ടികൾ പിടിച്ചെടുക്കാന്ന്.
അതെ, കന്ന് കൊണ്ടുതന്നെ വണ്ടികൾ പിടിക്കുകയാണല്ലേ,
രണ്ടു മൂന്ന് മലയാളിമാരെ കണ്ടപ്പോ പറഞ്ഞ വണ്ടി പിടിച്ചെടുക്കാന്ന്.
വിട്ടരുന്നില്ല.
ആ അതല്ല സംഭവം.
അവരെ കയ്യിൽപ്പെട്ട ലക്ഷങ്ങൾ പോകും.
കണ്ടമാനം കാശ് ചെലവാക്കണ്ട, ഇനി സാധനം കൊണ്ടുവരാൻ പറ്റില്ല.
അപ്പൊ പേടിച്ചിട്ട് വാങ്ങിയോടെ തന്നെ നിർത്തിക്ക.
അതാണ് ഇപ്പൊ കന്ന് വില കൂടുതലും അല്ലേ?
കന്നില്ല, കന്ന് കുറവ്.
ഉം
അതാണ് വഴിയിലുള്ള പ്രശ്നം.
അത് ശരി, അതാണ് പ്രശ്നം.
വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ ആൾക്കാരെ ഒരു കാര്യമുള്ള കാര്യമൊന്നുമല്ല.
ആ ജീവിക്കാൻ സമ്മതിക്കില്ല, ജീവിക്കാൻ സമ്മതിക്കില്ല.
ഏ അതാണ് ലക്ഷങ്ങൾ മുടക്കിയ ആൾക്കാർ ഇപ്പൊ ബുദ്ധിമുട്ടിലേക്കാണ്.
വൈ മുട്ടിച്ചെന്നാ പറഞ്ഞത്.
അല്ലെങ്കിൽ ഈ മാട് കണ്ടാ മതിയോ?
ഏ അല്ലെങ്കിൽ ഇവിടെ ഒക്കെ നിറഞ്ഞ ഇവിടെ ഗ്യാപ്പുണ്ടാവോ?
ഇവിടെ ഒന്നുമില്ലേ?
മൂന്നിലൊന്നല്ലേ
ഇതിന്റെ ഉള്ളിൽ കൂടെ നടക്കാൻ സ്ഥലം ഉണ്ടാവില്ല.
മാടുകള് കുറഞ്ഞതിന്റെ കാരണം അതാ, വണ്ടികൾ വഴിയിൽ കിടക്കുക.
അത് കണ്ട പന്ത് കളിക്കാം.
ഇതൊക്കെ ആദ്യം വന്ന കന്നുകളാവണല്ലേ?
ആ ഇത് മുന്നേ വന്ന് കിടക്കണ വണ്ടി മാടുകളാ.
ഇത് മുന്നേ വന്നാ.
അത് അത് ശരി. അപ്പൊ അതാണ് സംഗതി.
അതെ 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 അതെ.
ഏ ഇതാ ഇതൊക്കെ എന്താ വില നമ്മളെ പോത്തുകുട്ടികള്?
ഏത്? ഇതെന്താ ഇരുപത്തിനാല് മേനി പറയുന്നുണ്ട്.
ഇരുപത്തിനാല് മേനി, ഇരുപത്തിനാലായിരം മേനിയാണ് ഇതൊക്കെ പറഞ്ഞത്.
ഉം എന്തായാലും കച്ചവടം കന്നുകൊണ്ട് വാങ്ങിച്ചു
എത്ര എണ്ണം കൊടുക്കുന്നുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പാണോ?
എട്ടെണ്ണം.
എട്ടെണ്ണോ?
ഉം
രണ്ട് നാല് ആറ് ഏഴ് എട്ടെണ്ണം.
അപ്പൊ അതാണ് സംഗതി. അപ്പൊ അടുത്ത ആഴ്ച ആണെങ്കിൽ അപ്പൊ ഇത്രയും ഉണ്ടാവില്ലല്ലോ. ഏ
വരും വരും, ക്ലിയർ ആവും.
ക്ലിയർ ആവൂലേ?
മാട് വരും, പക്ഷെ ഇപ്പൊ
അവർക്കൊരു രണ്ടായിരം കൊടുക്കണവര് മൂവായിരം ആക്കി വരും.
അതന്നെ
പൈസ പൈസ കൊടുക്കാത്ത പ്രശ്നമാവും.
ഇത്രയുള്ള പ്രശ്നം. ആ ഒരു രണ്ടായിരം കൊടുക്കണത് ഒരു മൂവായിരം ആക്കിയാ ഒരു കുഴപ്പമില്ല, അങ്ങോട്ട് പോന്നോളൂ.
അപ്പൊ ശരിയാവും.
അത് ഇവിടെ കൊടുന്ന് വിൽക്കാൻ വല്ലതുണ്ടോ?
അതിനെ നന്നായിട്ട് കാണിച്ചു കൊടുത്താ, കാണിച്ചു കൊടുക്ക്.
അതൊരു കയ്യാ.
ആക്കട വലിയ പോത്തിന് കൊടുത്താ
അവിടെ ഉണ്ട് ആളില്ല, ഒന്നിലും ആളില്ല, ആളില്ല, ഒന്നിലും ആളില്ല.
നമ്മള് വേടി കാണാറുണ്ട്.
എന്നാ രണ്ട് വലിയ പോത്തുകള്.
ഉണ്ട്, രണ്ടു മൂന്നെണ്ണുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പൊ മേടിക്കാത്ത വിഷുവായിട്ട് മേടിക്കാം.
ആ
നമുക്ക് പെരുന്നാളിന് കൊടുക്കാലോ. എവിടെയാ? അതെ, നമ്മള് അങ്ങോട്ട് കേറി വന്ന് മൂരിയോള് കഴിഞ്ഞിട്ട് മോളിലല്ലേ? ആ ഓക്കെ ഓക്കെ.
എന്താ കന്ന് കുറഞ്ഞ്? കൊണ്ടുവരുന്നോടത്ത് പ്രശ്നമുണ്ടാ? ഏ, വഴിയില് പ്രശ്നമാണെന്നാ പറഞ്ഞത്. ഇപ്പൊ ഇങ്ങനെ ആകുമ്പോ റമദാനൊക്കെ ആയാ കന്ന് ഇഞ്ഞും കുറയോ? ഏ ഏ
ഇപ്പൊ തീരും. കുഴൽമന്ദത്ത് വരായിരുന്നില്ല. കുഴൽമന്ദം ഭയങ്കര പ്രതിഷേധം ഉണ്ടായിരുന്നു.
അതെ, ഞാൻ ഉണ്ടായിരുന്നല്ലോ കോയൽമന്നത്ത്.
ആ
അല്ല, കോയൽമന്നത്തല്ല, വാണിയങ്കുളം.
കുഴൽമന്ദത്ത് പ്രതിഷേധ പ്രകടനമൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
ജാഥ വിളിക്കലും പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ, അപ്പൊ ജീവിക്കാൻ മേക്കില്ല തന്നെ അല്ലേ? ഇതാണ് പ്രശ്നം. കന്ന് അധികം ഇല്ല. ഇത് നാലെണ്ണം എന്തല്ലേ?
നാലെണ്ണം ഇരുപത്തയ്യായിരം എനിക്ക് കൊടുക്കും. വിലയൊക്കെ മുപ്പത് രൂപ പേര് പറയും.
ഇരുപത്തയ്യായിരം മേനിയാ പറഞ്ഞ്.
കൊടുക്കും. വിലപ്പത്തൊക്കെ മുപ്പത് ഇരുപത്തഞ്ച് രൂപ പ്രകാരം കിട്ടിയാൽ കൊടുക്കുന്നേ.
ആ, ഇരുപത്തയ്യായിരം ഒക്കെ കിട്ടിയാണ് കൊടുക്കുന്നേന്നാ പറഞ്ഞ്.
ഇനിയിപ്പോ കൊണ്ടുനടത്തുന്ന പറഞ്ഞാൽ കിട്ടണ്ടേ?
ഇനി ഒന്നും നോക്കാല്ല. ഉം എന്നാലും കായ് പോവും.
വാങ്ങൂല, ലാഭം കിട്ടും.
കിട്ടുമോ? എന്നാലും കായ് പോകുന്ന പറഞ്ഞു.
എന്നിട്ട് അത് പറയില്ല. എല്ലാവരും പറയാ അങ്ങനെ കായ് പോകുന്നു പറയില്ല. എത്രയ്ക്ക് വിറ്റാലും കായ് പോതാണ്ടാ.
ഉം കായ് പോവാന്നാ പറഞ്ഞു.
ഒരാഴ്ച ഈ ടീമില്ലേ ഇയാളെ ഇവ ഒരാഴ്ച ലാഭം കിട്ടിയെന്ന് പറയേയില്ല.
പെട്ടിക്കണിപ്പോ. ഉം ആ
പൈസ പോകും, പൈസ പോകും.
ആ
ഈ പൂവും പൂവും പറഞ്ഞിട്ട് ആഴ്ച കൈ കന്നും കൊണ്ട് വരുന്നത്.
ആനെ അല്ലടാ,
അപ്പൊ എത്ര ഉണ്ടാവും അയാളുടെ കയ്യില്?
ആരാര്?
എന്നും കായ് പോവുക പറയണ്ട്, എന്നിട്ട് എന്നും കൊണ്ടുവരുന്നേ.
എന്നും കൊണ്ടുവരുന്നത്. അപ്പൊ എത്ര ഉണ്ടാവും ആളുടെ കയ്യില്?
ആ, അപ്പൊ ഒക്കെ കളയുക പൈസ.
എന്തൊരു കഷ്ടമാണ്. ആ നാലെണ്ണം ഉണ്ട് കേട്ടോ.
നാലെണ്ണം നാലെണ്ണം
മുത്തിന് മുത്തിന് നാലെണ്ണം,
ഇതൊരു ഫോർ പീസ് വേണോ നോക്കട്ടോ.
അതാ നാലെണ്ണം.
മുത്തിന് നാലെണ്ണം,
ആ, മേടിച്ചോളി മേടിച്ചോളി.
ഇതൊരു ഫോർ പീസ് വേണോ നോക്കട്ടോ.
നാല് പോത്ത് മുത്തിന് വെരി ഗുഡ്.
ഇല്ലേ, മേടിക്കണില്ലേ?
ഫോർ പീസ് വേണോ നോക്കാം. Four piece,
ആ, ഫോർ പീസും ചാർ പീസൊക്കെ ഉണ്ട്.
four piece, four piece.
ആ, ചാർ പീസ് പറഞ്ഞാൽ എന്തിഞ്ഞി കുറച്ച് ഇന്ത്യയിലെ ആൾക്കാർ മനസ്സിലാട്ടെ.
ആ, ഏക് ദോ തീൻ ചാർ. ഓക്കെ, ഏക് ദോ തീൻ ചാർ.
മൂപ്പര് ഒരു വട്ടയിൽ രണ്ട് പോത്തിന് വെള്ളം കാട്ടി ഒരു
ഏ
രണ്ട് പോത്തിന് വെള്ളം കാട്ടുന്നതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട്
വേറെ പോത്ത് വേണ്ടേ?
ഒരു പോത്ത് ഒരു പോത്തിന് മുട്ടിക്കുക.
ആ, ഇതാ നിങ്ങൾക്ക് വേണ്ടേ? എന്നാ കൊടുത്താ, നാലെണ്ണം കൊടുത്തോളൂ.
കഴിഞ്ഞ ആഴ്ച വന്നില്ലേ? ആ,
ആ, എല്ലാ ആഴ്ചയും വരുന്നുണ്ട്. ഇതിൽ കാണുമല്ലോ ഇപ്പൊ. ഇത് ഇവിടെ വരുന്നവരൊക്കെ ഇതിൽ കാണും.
അഞ്ചേ മുക്കാൽ എടുത്തോ.
ആ, കൊടുക്ക് കൊടുക്ക്.
അഴിച്ചു നോക്കണോ?
പിന്നെ ആൾക്ക് പ്രായമുള്ള
വേണ്ടേ? വേണ്ട. ഉം ചുണ്ടും ചുരുക്കം നല്ല ചിന്ത.
കല്ലിടാത്ത കുട്ടിയാണ്.
ഉം ആ, പല്ല് പോയില്ല, പല്ല് പോയില്ല. പല്ല് പറിക്കായിട്ടാ, പല്ല് പറിച്ചാ പോയിക്കോളൂ. നിങ്ങളേ നിങ്ങളൊന്ന് വർത്തമാനം പറയാതെ രണ്ടെണ്ണം മേടിച്ചോണ്ടേ.
ഞാനാണ് തന്റെ ചോദിച്ചിട്ട്.
ഏതപ്പ നിങ്ങൾ ചോദിച്ചേ?
ഇതാ.
ഇതാ തിരക്ക് ചോദിച്ചേ?
ആ, അതൊക്കെ വലിയൊരു സ്ഥലം കഴിച്ചു.
ആ, ഏ എത്രയൊക്കെ വെച്ചെന്നു?
മുപ്പത്തഞ്ച് റുപ്യക്ക് ചോദിച്ചു.
മുപ്പത്തിനാലാ?
മുപ്പത്തഞ്ചിന് ചോദിച്ചു.
മുപ്പത്തഞ്ചിന് വെച്ചില്ലേ? അതെന്താ നിങ്ങൾ കൊടുക്കണില്ലേ?
കൊടുക്കണോ? മുപ്പത്
മുതലാകണില്ലാന്ന് പറഞ്ഞ്
വിലയില്ല, വിലയില്ല.
വില ആയില്ല. കൊടുക്കി, അവിടെ കൊടുക്കിന്ന്, അയച്ചു കൊടുക്കി, ഒന്ന് കാണട്ടെ.
ഇത് ചോദിച്ചേനെ ഇപ്പറ്റിനെ ചോദിച്ചോളൂ.
ആ ഇതും ചോദിച്ചാ?
കുഞ്ഞുമണിക്കാ രണ്ട് പോത്ത് ഒരു ലക്ഷം റുപ്യ കൊടുക്കട്ടെ, എഴുപത്തി അയ്യായിരത്തിന് തരട്ടെ.
ഇത് ചോദിച്ചാന്നോ? ഇത് ഇതെത്ര ഇതെത്ര അതിന്?
ഇത് ഒരു ലക്ഷം റുപ്യക്ക് വിൽക്കണ്ടാണ്. അത് എത്ര കൊടുക്കാം? എത്ര കൊടുക്കാം? അമ്പത്തിമൂന്ന് റുപ്യ എല്ലാവരോടും പറയാം.
അമ്പത്തിമൂന്ന് ഉറുപ്പ്യ വില. ഇത് അമ്പത്തിമൂന്നാറിന്.
കുഞ്ഞുമണിക്കാ അനക്കൊരു മനുഷ്യാക്ഷി ഇല്ലെന്ന് ഞാൻ വിചാരിച്ചു.
ആന്നെ ആന്നെ ആന്നെ.
ആന്ധ്ര നടക്ക് കിട്ടില്ല.
ഒരു മയത്തിലൊക്കെ ചോദിക്കുന്നു, ഒരു മയത്തിലൊക്കെ ചോദിക്കേ.
എത്രക്ക്
ആ ആ നിങ്ങൾ എടുത്തില്ലേലും കുഴപ്പമില്ല, ഒരു മയത്തിലൊക്കെ ചോദിക്കേ.
ഇപ്പൊ നിൽക്കണ്ട ഓൾറെഡി മേലെ.
ആ ആ ഒരു മയത്തിലൊക്കെ ചോദിക്കേ, എടുത്തില്ലേലും കുഴപ്പമില്ല അല്ലേ? അതാ നിങ്ങൾ കൊടുക്കണ്ട.
ചട്ട പൊളിച്ചേ പറയുന്നു ഞാൻ പറഞ്ഞില്ല. മൂവായിരം
ഏത് ഏത് കൊളുത്തി?
തട്ട കൊളച്ചേ പറയുന്നു. മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ ഈ എന്റെ കുഞ്ഞുമണിക്കൊക്കെ കുറവാണ്.
മുട്ട കൊളിച്ചോ പറഞ്ഞു.
ആ ഇതിലാ ഇതിലിപ്പോ ലാസ്റ്റ് എത്ര റുപ്യക്ക് കൊടുക്കൂ ഇത്?
എന്ത് കുഞ്ഞുമണി കണക്കൊരു മനുഷ്യാക്ഷി ഇല്ലാത്തൊരു ചോദ്യം ചോദിക്കണേ. ഇത് അമ്പതിനായിരം റുപ്യക്ക് ഇത് എവിടുന്ന കിട്ടണേ?
ആ ആ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കല്ലിട്ടാ, ആൾക്ക് വിഷമാവും.
ആ
ഇതെന്താ രണ്ടെണ്ണോ?
ഇതെത്ര കൊടുക്ക? എഴുപത്തിയാറ് റുപ്യ പറയുന്നു രണ്ടും.
രണ്ടും പാടെ രണ്ടും പാടെ എഴുപത്തി ആറ് റുപ്യ. എന്താ ഇപ്പൊ കന്ന് വരാത്ത? എന്താ പ്രശ്നം?
കന്നുള്ളൊക്കെ പാടെ വന്നപ്പോൾ മേടിക്കാൻ ആള് കൊണ്ടേ.
അപ്പൊ അങ്ങനായാ?
ആ ഇവിടെ മേടിക്കാൻ ആള് കുറവ് കാരണം കൊണ്ട്
അത് കാരണം കന്ന് കൊണ്ടുവരാത്ത. ചിലവര് പറഞ്ഞു കന്ന് കൊണ്ടുവരുന്നിടത്ത് പ്രശ്നമാണ്, വിടണില്ല, വണ്ടി വിടണില്ല.
ഫ്ലൈ ആരെ പറഞ്ഞു ഫ്ലൈറ്റിന് കൊണ്ടുവരും.
അപ്പൊ ഏതാ നമ്മൾ വിശ്വസിക്കുക?
രണ്ടും മിസ്സയിക്കാം, രണ്ടും മിസ്സയിക്കാം. നമുക്ക് വേറെ നേരിട്ടറിവില്ലല്ലോ.
ആ ചിലവര് പറഞ്ഞു കന്ന് കൊണ്ടുവരാൻ സമ്മതിക്കണില്ല എന്നൊക്കെയാണ് ചിലവര് പറഞ്ഞത്.
രണ്ടും നമ്മൾ വിശ്വസിക്കാം. ആ പിന്നെ വേറെ എന്തെങ്കിലും കേട്ടിക്കണ്? അത് സത്യം തന്നെയാണ്.
ഉം ഇപ്പൊ കൊറേ വണ്ടികൾ അവിടെ പിടിച്ചിട്ടുണ്ട്, വണ്ടി വിടണമെങ്കിൽ കുറെ പൈസ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞത്.
അങ്ങനെ തന്നെ ഇപ്പൊ ഞാനും ഇപ്പൊ അടുത്ത കാലത്ത് ആന്ധ്രക്ക് പോയിട്ടില്ല.
ആ അങ്ങനെ.
അങ്ങനെ തന്നെ അറിവ്.
ആ അപ്പൊ നിങ്ങൾ ആന്ധ്രയിൽ കൊണ്ടുവരില്ല.
ആന്ധ്രന്ന് വരുന്നതിന് ഈ കമ്പിളി നമ്മുടെ കേരളത്തിൽ അവിടെ കന്ന് വെക്കണ്, അല്ലെ കന്ന് വളർത്തണ്.
അപ്പൊ നിങ്ങള് ഇത് ഇവിടെ വരുന്നവരൊക്കെ മേടിക്കല.
ഏയ് ഇങ്ങോട്ട് കയറ്റി വിടല്ലേ.
പിന്നെ നിങ്ങൾ ഏത് ജില്ലേന്നാ? തമിഴ്നാട്ടിൽ നിന്ന് മേടിക്കല്?
തമിഴ്നാട്, തമിഴ്നാട്, ആന്ധ്ര, ഒറീസ ഇവിടുന്നൊക്കെയാണ്.
ഒറീസന്നെ കൊണ്ടുവരും, ഒറീസന്നെ കൊണ്ടുവരും.
എന്തായാലും വലിയ പ്രതിസന്ധി ഉണ്ട്.
കൊടുക്കും കൊടുക്കും.
ഇറച്ചിക്ക് വില കൂടും.
ആ
ഏ കന്നിങ്ങനെ വന്നാ ഇറച്ചിക്ക് വില കൂടും,
ആ അല്ലെങ്കിൽ ഇപ്പൊ വില കൂടിയില്ല, അല്ലെങ്കിലും വില തന്നെയല്ലേ എല്ലാം.
വില കൂടും. മുന്നൂറ്റമ്പതിന് കിട്ടില്ലേ?
ഏ ഇത് മുന്നൂറ്റി അമ്പതിന് മേടിച്ചോണ്ടായിട്ട് എന്താന്ന് കാര്യം?
മുന്നൂറ്റമ്പതിന് കിട്ടില്ലേ? അവിടെ ഇങ്ങനെ ഗുണ്ടാ മാഫിയകൾ തടുത്താൽ ഏ ഇവിടെ മുന്നൂറ്റമ്പത് ഉറുപ്പൊക്കെ ഇറച്ചി കിട്ടില്ല.
ആ അത് ശരി, മാഫിയ ഇറങ്ങിക്കണ്.
മാഫിയ, ഗുണ്ടാ മാഫിയകൾ.
കയ്യിലിട്ട കച്ചവടം ചെയ്യ്, ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
എല്ലാരും ചോദിച്ചു പോണല്ലോ, ചോദിച്ചു വാങ്ങിട്ട് പോണല്ലേ. ഡീസൽ ഉറപ്പില്ല. രണ്ട് പോത്ത്.
അവിടെ ഉള്ളതിന് നാനൂറ്റമ്പത് കൊടുക്കുക.
അബ്ദുക്കായുണ്ട്, അബുക്കുണ്ട്. ഇത് പറഞ്ഞു കൊടുക്കുക. നിങ്ങള് ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി നോക്കും, നിങ്ങൾ പറ്റിക്കാതെ നോക്കുക.
വേറെ മുത്തച്ഛനും കുഞ്ഞോനും കൂടിയിട്ട് അടിക്കുന്നു. അതിനൊക്കെ രണ്ടായിരം ആണ്ട് കിട്ടിയിട്ട് എഴുന്നൂറ് എത്ര കൊടുത്തു. അങ്ങനെ തന്നെ കൊടുത്തു. അതിന് ഇടങ്ങി പറഞ്ഞു. അപ്പോൾ കുഞ്ഞോൻ പറയും, അങ്ങനെ വിൽക്കുകയാണ്. അത് കുഞ്ഞോൻ രണ്ടായിരം കൊടുക്കുമ്പോൾ ഒരു അഞ്ഞൂറ് എന്താ? പിന്നെ എന്ത് തീറ്റത്? പിന്നെ പിന്നീട് അവസാനം വരും. ഞാൻ ഒന്ന് വെച്ചു കൊടുത്തിരുന്നു ഒന്ന്. ആ നിങ്ങൾ പിന്നെ ഈ ഇത് കാരണം കേട്ടോ, പൊങ്കല് തമിഴ്നാട്ടിൽ മൂന്ന് ദിവസത്തെ പൊങ്കൽ, പിന്നെ മൂന്ന് ദിവസം കേട്ടോ.